ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന പാഠഭാഗവും ആ പാഠഭാഗത്തെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മാതൃഭാഷയും പരിസ്ഥിതിയും. മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ അന്തരമുണ്ട്. മാതൃഭാഷ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. മാതൃഭാഷയിലൂടെയാണ് ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും അയാളുടെ മാതൃഭാഷ പദസമൂഹത്തിലൂടെയാണ്. തെങ്ങ് എന്ന വൃക്ഷത്തെ എടുക്കുക. തെങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരു പദകോശം മലയാളത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കോഞ്ഞാട്ട, വെള്ളരിക്ക, കരിക്ക്, ഇളനീർ, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. ഈ വാക്കുകൾക്ക് തുല്യമായി ഒരു പദസമൂഹം അന്യഭാഷയിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവുമില്ല. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പഴമക്കാർക്ക് അവയുടെ പേരും പ്രയോഗവും പരിചയമുണ്ടായിരുന്നു. പേരും സസ്യവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള അറിവ് ഇല്ലാതാകുന്നതോടെ ആ സസ്യം തന്നെ അവഗണനയിലേക്ക് പോകുന്നു. പേരും ഔഷധ ഗുണവും അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഔഷധ സസ്യങ്ങളെ നാം നശിപ്പിച്ചു കളയുന്നത്. അങ്ങനെ നമ്മുടെ പദശേഖരത്തിലെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് തന്നെ ബാധിക്കുന്നു. നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ തെളിഞ്ഞു വരുന്നത് തന്നെ ഭാഷയിലൂടെയാണ്. പരിസ്ഥിതിയുടെ കാര്യത്തിലാകുമ്പോൾ ഏതെങ്കിലും ഭാഷയുമായല്ല, മാതൃഭാഷയുമായാണ് അത് ബന്ധപ്പെട്ടു നിൽക്കുന്നത്. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. ഡോക്ടർ വത്സൻ വാതുശ്ശേരി. ഇനി നമുക്ക് ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ നോക്കാം, വായിക്കാം, പറയാം. തെങ്ങിൻ്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. എങ്ങനെയായിരിക്കും മക്കളെ? തെങ്ങ് കൃഷി കുറയുന്നതോടെ അതുമായി ബന്ധപ്പെട്ട ഓല, പട്ട, ഈർക്കൽ, കൊതുമ്പ്, കോഞ്ഞാട്ട, പൊങ്ങ്, കൊപ്ര, ചിരട്ട, ചകിരി തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കാതാവും. അതോടെ ആ പദങ്ങൾ ഇല്ലാതാകുന്ന അവസ്ഥ വരും. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം എന്താണ്? എന്തായിരിക്കും മക്കളെ? പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്.
അടുത്ത ചോദ്യം ഇല്ലാതാകുന്ന വാക്കുകൾ. മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ലേഖനം വായിച്ചല്ലോ. നിങ്ങളുടെ നാട്ടിലെ സസ്യങ്ങൾ, പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ മുതിർന്നവരോട് ചോദിച്ച് കണ്ടെത്തൂ. അവ ഇപ്പോൾ ഉപയോഗത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അതിന് കാരണങ്ങൾ എന്തെല്ലാമാവും? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ക്രമീകരിച്ച് ചുമർപത്രിക തയ്യാറാക്കൂ. ചിത്രങ്ങൾ വരച്ചു ചേർത്തും ഉചിതമായ പേര് കൊടുത്തും നിങ്ങളുടെ പത്രിക ഭംഗിയാക്കുമല്ലോ. തയ്യാറാക്കിയ ചുമർപത്രികകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കണേ. നമുക്ക് മുമ്പ് പ്രചാരണത്തിലുണ്ടായിരുന്ന വാക്കുകൾ നോക്കാം. ആദ്യത്തേത് നെൽകൃഷി. ഞാറ്റടി നീര് കൊടുക്കുക, ഞാറ് വരമ്പ്, ഞാറ്റുപാട്ട്, മേലായ. നെൽവരമ്പിൻ്റെ പൊക്കമുള്ള വരമ്പിൻ്റെ താഴ്ഭാഗമാണ് മേലായ. തടായ എന്ന് വെച്ചാൽ വരമ്പിൻ്റെ അരികുഭാഗം. വിരിപ്പ്, മുണ്ടകൻ, പഴക്കം കൊടുക്കുക, കളം, കറ്റ, കാല പെറുക്കുക, പൊലി, പദം. അടുത്തത് നെല്ല്. നിറപുത്തിരി, നിറപറ, നെല്ലും നീരും വയ്ക്കുക, കിളിയാട്ടൽ, പഴനിലമിടുക, പറയിടൽ. അടുത്തത് തെങ്ങ്, കരിക്ക് ഇളനീര്, മച്ചിങ്ങ, തൊണ്ണാൻ, കൂമ്പ്, ക്ലാഞ്ഞിൽ, കൊത, കൊയ്യാൽ. കൊയ്യാൽ എന്ന് വെച്ചാൽ കയറ്റക്കൂലിയായി തേങ്ങ നൽകുന്നത്. അടുത്തത് കൊതുമ്പ്, ചൂട്ട്, ഈർക്കൽ, ചൂട്ടുകറ്റ, അരിയാട, തെങ്ങ് ചെത്തുക, മോടം. മോടം എന്ന് വെച്ചാൽ തേങ്ങ ക്ലാഞ്ഞിലുമായി ചേരുന്ന ഒരു ഭാഗമാണ്. പിന്നെ മണ്ടരി. അടുത്തത് പ്ലാവ്. ഇടിച്ചക്ക, കൊത്തച്ചക്ക, കൂഴ, ചകിണി, ചക്കക്കൂഞ്ഞ്, ചക്കവരട്ടി, ചക്കക്കുരു, ചക്കപ്പാട, ചക്കമുളഞ്ഞി, പോട്ട പൊട്ടുക എന്ന് വെച്ചാൽ പ്ലാവിൽ ചക്ക പിടിക്കുന്ന ആദ്യ പരുവമാണിത്. അടുത്തത് കോഴിയാണ്. അടവയ്ക്കുക, ഒറ്റാൽ, കാക്കക്കേട്, കിണ്ണം കൊട്ടുക, കോഴിക്കൂട്, കൊക്കുക, പനറ്റുക, ചികയുക. അടുത്തത് വാഴ, വാഴക്കന്ന്, മാണം, വാഴക്ക വീൾ, വാഴപ്പോള, തൂശനില, കുടിവാഴ. കുടിവാഴ എന്ന് വെച്ചാൽ നേന്ത്രവാഴ ഒഴിച്ചുള്ള മറ്റു വാഴയിനങ്ങൾ കൃഷി ചെയ്യുന്നതിന് പറയുന്നതാണ്. അടുത്തത് വാഴക്കച്ചി, കൂമ്പ്, പടല, ഏറുക. ഏറുക എന്ന് വെച്ചാൽ കൂമ്പ് വിരിഞ്ഞ് എല്ലാ പടലയും പുറത്തു വന്നു കഴിഞ്ഞ അവസ്ഥ. അടുത്തത് അടിപ്പടല, മാനിക്ക. മാനിക്ക എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം വിരിയുന്ന തീരെ വലിപ്പം കുറഞ്ഞ കായ്കൾക്ക് പറയുന്നതാണ് മാനിക്ക. അടുത്തത് മഞ്ഞു വീഴുക, മണ്ട അടയ്ക്കുക, പിണ്ടിപ്പുഴു, കാളമുണ്ടം, വാഴവള്ളി, വാഴത്തട, വാഴയില ഊന്നുകൊടുക്കുക.
അടുത്തത് പൂക്കൾ, പൂക്കൃഷി, പൂക്കളം, പൂവാടി, പൂച്ചെണ്ട്, പൂമരം, പൂമാല, പൂച്ചട്ടി, ദശപുഷ്പം, ചെമ്പരത്തി, താളി. അടുത്തത് കവുങ്ങ്, പാള, തണുങ്ങ്, ചമ്പൻ, കൊട്ടപ്പാക്ക്, അലക്, കമുകിൻ പൂക്കുല, തളപ്പ്. അടുത്തത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. മരച്ചീനി, കാച്ചിൽ, ചേമ്പ്, മടന്തച്ചീനി, ചീനിവിള, ചീനി വറ്റൽ, ഉണക്കക്കപ്പ, ചീനിക്കട്ട്. ചീനിക്കട്ടി എന്ന് വെച്ചാൽ മരച്ചീനിയിലില്ലേ, അതിൻ്റെ പച്ചയ്ക്ക് കന്നുകാലികൾ കഴിക്കുന്നത് അപകടമാണ്. അതിന് ചീനി കട്ടുപിടിക്കുക എന്നാണ് പറയുന്നത്. അടുത്തത് കന്നുകാലി പരിപാലനം. എരുത്തിൽ ഉരുക്കൾ, പുല്ലൂട്, പശുക്കൾക്ക് പുല്ലും വൈക്കോലും ഇട്ടുകൊടുക്കുന്ന സ്ഥലമാണ് പുല്ലൂട്. അടുത്തത് കച്ചിത്തിരി, കയറുമാറുക, മൂക്കുകയർ, കെട്ടിക്കറവ, കൊടുംതൊഴു, വറ്റുകറവ, അയവെട്ടുക. അടുത്തത് മാവാണ്. മാമ്പൂവ്, മാന്തളിർ, ഉണ്ണിമാങ്ങ, കണ്ണിമാങ്ങ, കൊഴി, ഇത്തിൽ, നാട്ടുമാവ്, ഒട്ടുമാവ്, മാങ്ങാച്ചുന, മെത്തപ്പൂള്. മെത്തപ്പൂളെന്ന് വെച്ചാൽ ഈ മാമ്പഴമില്ലേ, മാമ്പഴം പൂളിയെടുക്കുമ്പോൾ അതിൻ്റെ പ്രധാന വശത്തെ ഏറ്റവും വലിയ കഷ്ണം. അടുത്തത് ഉപ്പുമാങ്ങ. ഇനി ആഹാരം: സദ്യ, കലവറ, പന്തി, ദേഹണ്ണം, നാക്കില, ചോറ്റുകുട്ട, വാർപ്പ്, ചെമ്പ്, അടപ്രഥമൻ, ഉപ്പുനോക്കുക, പരമ്പ്. ഇത് കണ്ടെത്തിയ കാര്യങ്ങൾ നോക്കാം. പഴയകാലത്ത് നിരന്തരം പറഞ്ഞു പോന്നിരുന്ന ഈ പദങ്ങൾ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർക്ക് അറിയില്ല. നിത്യോപയോഗത്തിൽ നിൽക്കാത്തത് കൊണ്ട് സ്വാഭാവികമായി അവ നഷ്ടപ്പെട്ടു പോകുന്നു. ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള അന്തരം കുറയുന്നതും പല പദങ്ങളും മാഞ്ഞു പോകാൻ കാരണമായി തീരുന്നു. കുന്ന്, പുഴ, വയൽ, കാട് തുടങ്ങിയ ആവാസ വ്യവസ്ഥകളുടെ നാശവും ഇതിന് കാരണമാകുന്നു. നമ്മുടെ മണ്ണിലുണ്ടാകുന്ന ജൈവ വൈവിധ്യങ്ങളുടെ കുറവും ഭാഷയിലെ പദസമ്പത്ത് ഇല്ലാതാക്കുന്നു. ഇനി അടുത്തത് പോസ്റ്ററാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കൂ. ഒരു പോസ്റ്ററിൻ്റെ മാതൃക നമുക്ക് നോക്കാം. മക്കൾ ഇതേപോലെ വരച്ചു നോക്കാം. മലയാളം എൻ്റെ മാതൃഭാഷ, എൻ്റെ ഭാഷ എൻ്റെ മലയാളമാണ്, എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്. മലയാളം സ്നേഹത്തിൻ്റെ ഭാഷ, ഹൃദയത്തിൽ തൊടുന്ന ഭാഷ. ഈ പാഠഭാഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളിന്ന് ചെയ്തു നോക്കി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് തരാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.